മത്തി കിട്ടിയാലില്ലേ ഇങ്ങനെ ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ആക്കി നോക്കണവ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറിനെല്ലാം ഇത് മാത്രം മതി, ചോറ് വേവിക്കാനെല്ലാം. അപ്പോൾ ഇതെങ്ങനെ ആക്കുന്നതെന്ന് നോക്കിയെങ്കാ. ആദ്യം തന്നെ ഒരു പാൻ എടുത്തിട്ടായിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയില്ലേ അത് ഒഴിച്ച് കൊടുക്കണം. കോക്കനട്ട് ഓയിൽ അത് ചൂടാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കണ്ടാവ. പാന് ചൂടാക്കാതെ തന്നെ ഗ്യാസിൽ വെക്കാതെ തന്നെ ആദ്യം ഓയിൽ ഒഴിച്ചിട്ടായിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ എത്ര മീൻ എടുക്കുന്നത് അതനുസരിച്ചിട്ടാണ് അതിൻ്റെ പൊടീൻ്റെ കണക്കെല്ലാം. എന്നിട്ട് മുളക് പൊടി ഇട്ടിട്ടായിട്ട് ഇതിലേക്ക് നമുക്ക് കണക്കായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടായിട്ട് ഇതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടാവുക, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കിയിട്ട് എടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ എന്തായാലും കരിഞ്ഞിട്ട് പിന്നെ ഒരു ആ കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടില്ലേ ഈ എണ്ണ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി കുറച്ച് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിന്. വെളുത്തുള്ളി ഒന്ന് കുത്തിയിട്ട് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വാട്ടിയിട്ടായിട്ട് അതിലേക്ക് ചെറുങ്ങനെ കട്ടാക്കിയ ചെറിയ ഉള്ളിയില്ലേ, കുഞ്ഞുള്ളി, അത് ഇട്ട് കൊടുക്കണം. ഇതിൽ മസ്റ്റായിട്ടും ഈ ചെറിയ ഉള്ളി തന്നെ ഇടണം, അവ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ കുറച്ച് കറിച്ചപ്പിലും കൂടി ഇട്ട് കൊടുത്തിന് ഇതിലേക്ക്. കുറച്ച് കറിച്ചപ്പിലും പിന്നെ ചെറുങ്ങനെ കട്ടാക്കിയ ചെറിയ ഉള്ളി ഇട്ടിട്ട് ഒന്ന് വാട്ടിയിട്ടെടുക്കണം. നല്ലോണം ഇങ്ങനെ വാട്ടണമെന്നൊന്നുമില്ല, ഒന്ന് ഉള്ളിയിലൊന്ന് ഉടഞ്ഞിട്ട് വന്നാൽ മതി. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ടെടുക്കണം. ഉള്ളിയെല്ലാം ഒന്ന് നല്ല പാങ്ങിൽ ഉടഞ്ഞിട്ട് വന്നിന്. എന്നിട്ട് ഇതിലേക്കില്ലേ ചെറുങ്ങനെ കട്ടാക്കിയ ഒരു ചെറിയൊരു കഷ്ണം തക്കാളി ഇട്ട് കൊടുത്തിന്. ഇത് നല്ല പൗത്ത തക്കാളി എടുക്കണം, അപ്പം നല്ല പാങ്ങുണ്ടാവും. ഇത് തക്കാളി എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചിട്ടെടുത്താൽ മതി. തക്കാളിയെല്ലാം നല്ലതിലൊന്ന് ഉടച്ചിട്ടെടുത്തിട്ട് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടതാണ് മത്തി. ഞാൻ മത്തിയില്ലേ നല്ല പാങ്ങ് ക്ലീൻ ആക്കിയിട്ട് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുത്തിനാവ. എന്നിട്ടായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഈ തക്കാളി കുറച്ചൊന്ന് ഉടച്ചിട്ടായിട്ട് ഇതിലേക്ക് ഓരോ മത്തിയും നമ്മൾ ഫ്രൈ ആക്കുമ്പോൾ വെക്കുന്നില്ലേ, ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കണം. ഇനി മത്തിയെല്ലാം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അവ നമ്മൾ നോർമലായിട്ട് ഫ്രൈ ആക്കുന്നില്ലേ, ആദ്യം നല്ല പാങ്ങ് ഒരു സൈഡ് നല്ല ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടായിട്ട് തിരിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി.
പിന്നെ ഇത് ഫ്രൈ ആക്കുന്ന ടൈമിൽ ഹൈ ഫ്ലെയിമിൽ വെക്കാനേ പാടില്ല. നമ്മൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ആക്കിയിട്ടെടുക്കാൻ. ഇല്ലെങ്കിൽ ഒരു കരിഞ്ഞിട്ട് ടേസ്റ്റ് തന്നെ മാറും ഇതിൻ്റെ. ഇത് നമ്മൾ മുളക് പൊടിയിൽ ഫസ്റ്റ് ഇട്ടല്ലേ, അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. ഇതിങ്ങനെ ഫ്രൈ ആയിട്ട് വരുന്ന ടൈമിലില്ലേ നല്ലൊരു സ്മെല്ല് വരുവേ. ഇതെന്തോരു ടേസ്റ്റാണ് തിന്നാൻ. എന്തായാലും മസ്റ്റായിട്ട് ഒരിക്കലും എല്ലാവരും ട്രൈ ആക്കിയിട്ട് നോക്കണ്ട തന്നെ. മത്തിയാണ് ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. മത്തി ഇല്ലെങ്കിൽ അയില വെച്ചിട്ടും ആക്കാവേ. അയില വെച്ചിട്ടാക്കിയാലും നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. പക്ഷെ മത്തിയിൽ ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റ് അല്ലേ. ഇത് എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ആക്കി നോക്കണവേ. ചോറിൻ്റെ ഒക്കെ തിന്നാൻ നല്ല പാങ്ങുണ്ട്. ഇത് കുറച്ചിങ്ങനെ ഒരു ഗ്രേവി ആയിട്ട് നല്ലോണം ഡ്രൈ അല്ല, നമ്മൾ ഫ്രൈ ആക്കുമ്പോൾ നല്ലോണം ഡ്രൈ അല്ലേ ഉണ്ടാവില്ലേ. ഇത് കുറച്ചിങ്ങനെ ഒരു ഗ്രേവി എല്ലാം ആയിട്ടില്ലേ നല്ല സൂപ്പർ ടേസ്റ്റാവേ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ആക്കി നോക്ക്.